Hare Krishna. രാശിചക്രത്തിലെ 10-ാമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് 2026 നവഗ്രഹങ്ങളുടെ ഗോചരം, അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. മകരം രാശിയുടെ രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിന്റെ 2, 3, 4 പാദങ്ങൾ, തിരുവാതിര അവിട്ടത്തിന്റെ 1, 2 പാദങ്ങളാണ് മകരം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. 2026 ഗ്രഹങ്ങളുടെ ചാർട്ട് ഇങ്ങനെയാണ്. രണ്ടാം ഭാവത്തിൽ രാഹു, 3-ൽ ശനിദേവ്, 6-ൽ വ്യാഴം, 8-ൽ കേതു, 12-ൽ സൂര്യൻ, ശുക്രൻ, ചൊവ്വയുമാണ്. ഏഴര ശനി കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങൾ ഇതുവരെയും കിട്ടിയില്ലയോ? കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ കാത്തിരുന്ന ആ ഒരു സമയം 2026. നിങ്ങൾ കുറേ വർഷങ്ങൾ കൊണ്ട് സഹിച്ച കഷ്ടതകൾക്കും ദുരിതങ്ങൾക്കും ഒരു അറുതി തന്നെ 2026 നിങ്ങൾക്ക് കിട്ടിയേക്കാം. തടസ്സങ്ങൾ കൊണ്ട് കയ്യിൽ കിട്ടാതിരുന്ന ആ പ്രോപ്പർട്ടി, വസ്തു ഇതാ ഈ വർഷം നിങ്ങളുടെ കയ്യിൽ കിട്ടാൻ പോകുന്നു. 2026 ജൂലൈ 26 മുതൽ ശനിദേവ് വക്രിയവസ്ഥയിൽ നിങ്ങളുടെ മൂന്നാം ഭാവത്താണ് വരുന്നത്. മൂന്നാം ഭാവത്താണ് ഇപ്പോഴും, അവിടെ തന്നെ വക്രിയവസ്ഥയിൽ വരിക. ഈ സമയം നിങ്ങൾക്ക് ഇരുമ്പുമായിട്ട് റിലേറ്റഡ് ജോലി ചെയ്യുകയോ ബിസിനസ് ചെയ്യുകയോ അതുപോലെ തന്നെ മിഷനറീസ് ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്കോ പെട്രോൾ, ഓയിൽ, ലിക്വർ, അതുപോലെ തന്നെ ഇമ്പോർട്ട് എക്സ്പോർട്ടൊക്കെ ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അത് ജോലി ആണെങ്കിലും അത് ബിസിനസ് ആണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഒരു ലാഭം തന്നെയായിരിക്കും ഈ വർഷം കിട്ടുക. രണ്ടാം ഭാവത്തിൽ 5 ഡിസംബർ 2026 വരെ രാഹു രണ്ടാം ഭാവത്തിൽ തന്നെ ആയിരിക്കും. ഈ സമയം നിങ്ങളുടെ സംസാരം കൺട്രോൾ ചെയ്യുക. കൂടാതെ അയൽക്കാരുമായിട്ട് വഴക്കിടുന്നതിനുള്ള, തർക്കമിടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കണ്ട് നിങ്ങൾ കൈകാര്യം ചെയ്യുക. കൂടാതെ ഇല്ലീഗൽ കാര്യങ്ങളിൽ നിങ്ങൾ ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ, കൂടാതെ സ്മോക്കിംഗ്, മദ്യപാനം ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം മാറി നിൽക്കുക. ഈ സമയം നിങ്ങൾ തുടങ്ങുകയോ നിങ്ങൾക്ക് ഉണ്ടെങ്കിലോ അത് നിങ്ങൾക്കൊരു ശീലമായി തീരുന്നതിനുള്ള ഒരു അവസ്ഥ വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. എഡ്യൂക്കേഷൻ ചെയ്യുന്ന കുട്ടികൾക്ക് അത്രയും അനുകൂലമായിട്ടുള്ള സമയമല്ല. എന്താണെന്നാൽ 5-ൽ ശനിയുടെ ദൃഷ്ടി വരുന്നത് കൊണ്ട് ഒരു അലസത, മടിയൊക്കെ വരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒന്നുകൂടെ ഉത്സാഹത്തോടുകൂടി പഠിക്കുന്നതിനുള്ള ഒരു ആഗ്രഹം നിങ്ങൾ ഉണ്ടാക്കുക. 2 ജൂണിനും 31 ഒക്ടോബറിനും ഇടയ്ക്ക്.